നമസ്കാരം, എന്റെ നാട് ഗ്രാമവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വിനി.
നിർമ്മാണം പൂർത്തീകരിച്ച സിപിഐഎം നാട്ടിക ഏരിയ കമ്മിറ്റി ഓഫീസ് മുഖ്യമന്ത്രിയും സിപിഐഎം പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Chandrasekharan, T V Haridas, M Balaji, area secretary M A Haris Babu, എംഎൽഎമാരായ C C Mukundan, E T Tyson, area committee അംഗങ്ങളായ advocate V K Jyothiprakash, K A Viswambharan, K R Sita, T S Madhusoodanan, മുൻ എംഎൽഎ പ്രൊഫസർ കെ യു അരുണൻ എന്നിവർ സംസാരിച്ചു. ആദ്യകാല നേതാക്കളായ പി ആർ കറപ്പൻ, എം വി വിശാലാക്ഷി എന്നിവരെ ആദരിച്ചു. ചിത്രകലാകാരനായ എൻ എസ് സുധീഷ് തയ്യാറാക്കിയ ഉപഹാരം മുഖ്യമന്ത്രിക്ക് കൈമാറി. പുതിയ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഡിസൈൻ നിർവഹിച്ച ഡയറക്ടർമാരിലൊരാളായ ഗാബിഷിന് ഉപഹാരം നൽകി. ഏരിയ കമ്മിറ്റി ഓഫീസ് കെട്ടിടം നിർമ്മിച്ച ഗോപിക്കും ചടങ്ങിൽ ഉപഹാരം നൽകി.
നാട്ടിക ഏരിയ കമ്മിറ്റി ഓഫീസിന് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ സഖാവ് പൗലോസ് മാസ്റ്റർ മന്ദിരം എന്നാണ് അതിനെ പേര് നിശ്ചയിച്ചിട്ടുള്ളത്. പൗലോസ് മാസ്റ്റർ മന്ദിരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കുന്നു. നാട്ടികയിൽ ഓഫീസ് നിർമ്മിക്കാനിടയായ, പുതിയ ഓഫീസ് നിർമ്മിക്കാനിടയായ സാഹചര്യം ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ നാടിൻ്റെ വികസന കുതിപ്പിൽ നാട്ടികയിലെ പങ്കാളിത്തം കൂടിയാണ് ഇത് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം നേരത്തെ ഉണ്ടായിരുന്ന പ്രചരണത്തിൻ്റെ പൊള്ളത്തരം അതും അനുഭവത്തിലൂടെ ഇവിടെ വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞു. ഇതിനെതിരെ, ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ സമരം നടത്തിയ ഒരാൾ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ പരസ്യമായി പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാനിതിനെ എതിർത്തയാളായിരുന്നു, പക്ഷെ ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഭൂമി ഏറ്റെടുത്തപ്പോൾ വലിയ തുക ലഭിച്ചതിലുള്ള സംതൃപ്തി പരസ്യമായി രേഖപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ നാടിൻ്റെ വികസനം തടയുന്നതിന് വേണ്ടി ഏതെല്ലാം രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണിത്. ഏതായാലും ആ പ്രക്രിയയുമായി ബന്ധപ്പെട്ടാണെങ്കിലും നാട്ടിക ഏരിയ കമ്മിറ്റിക്ക് നല്ല ഓഫീസ് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നത് നല്ല കാര്യം തന്നെയാണ്. ആ ഓഫീസ് കെട്ടിടത്തിന് പൗലോസ് മാസ്റ്ററുടെ പേരിടുന്നത് എല്ലാ രീതിയിലും ഉചിതമായ കാര്യമാണ്. പൗലോസ് മാസ്റ്റർ എങ്ങനെയൊക്കെ പ്രസ്ഥാനത്തെ നയിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ളത് അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും.